കഴിഞ്ഞ ദിവസം മലയാളികളെ എല്ലാവരെയും വളരെ ഞെട്ടിപ്പിച്ച ഒരു വാർത്തയായിരുന്നു കോർപ്പറേറ്റ് കൊച്ചി മുൻ കൗൺസിലർ കൂടിയായ ഗ്രേസ് ജോസഫ് എന്ന വ്യക്തിക്കെതിരെ സ്വന്തം മകൻ അക്രമാസക്തനായി പെരുമാറിയ കാര്യം. അതായത് ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് പലരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുട്ടികളെല്ലാം എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്? അവർ ലഹരികൾക്ക് അടിമയാകുകയാണ് ഓരോ ദിവസവും. ലഹരി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഓരോ പ്രവൃത്തികൾക്ക് അവരടിമയായി അവരുടെ ജീവിതം വളരെയധികം അപകടാവസ്ഥയിലേക്ക് നീങ്ങുകയും അതിൻ്റെ ഫലമായിട്ട് അവരുടെ കുടുംബം ഓരോരോ തിക്ത അനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പലവിധ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യും, പലരെ കൗൺസിലിങ്ങിന് കൊടുക്കും, പല ആളുകളുമായി നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തി അതിന് സൊല്യൂഷൻ കണ്ടെത്താനൊക്കെ ശ്രമിക്കും. പക്ഷേ നമ്മുടെ കുട്ടികൾ ജീവിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യങ്ങളാണ് ഇതിനെല്ലാം കാരണം. പിന്നെ അതിലൊക്കെ ഉപരി നമ്മൾ നമ്മുടെ പേരൻസും ഒരു കാരണമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് ജനിച്ചു വരുന്ന നാൾ തൊട്ട് അവരുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുക്കുകയാണ്. പേരൻസിന് മൊബൈൽ കൊടുക്കാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലോകം അതിന്മേൽ ഇങ്ങനെ കീഴ്മറിഞ്ഞ് ജീവിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ എന്തുകൊണ്ട് എല്ലാവരും തീരുമാനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? എത്രയും നല്ല വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാമോ അത്രയും പഠിതം ഹാർഡ് വർക്ക് ചെയ്ത് എത്രയും പൈസ മുടക്കി ഏജൻസികൾക്കായാലും പൈസയും കൊടുത്ത് നമ്മളെല്ലാവരും കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കാൻ നിർബന്ധിതരാവുകയാണ്. നമ്മുടെ കുട്ടികൾ അവിടെയെല്ലാം പോയി പഠിച്ച് പഠിച്ചതിന് ശേഷം അവർക്ക് സ്വന്തം അപ്പനേതാ അമ്മ ഏതാന്ന് പോലും അവർക്ക് അറിയാത്തൊരവസ്ഥയിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പേരൻസിനുള്ള റെസ്പെക്റ്റ് പൂർണ്ണമായും നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതായത് നമ്മുടെ കുട്ടി നമ്മുടെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവർക്ക് പട്ടിണി എന്താണെന്നോ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്താണെന്നോ അല്ലെ അപ്പനെ അമ്മയുടെയും വില എന്താണെന്നോ അപ്പനും അമ്മയുടെ സ്നേഹം എന്താണെന്നോ ഇതൊന്നും ആ കുട്ടികൾക്ക് അറിയത്തു ഇനിയൊട്ട് അവരറിയാനും പോകുന്നില്ല, അവർക്കൊട്ട് അറിഞ്ഞാലൊട്ട് മനസ്സിലാകാനും പോകുന്നില്ല. ഇതിനൊന്നും നമ്മൾ കുട്ടികളെ പഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മാത്രം പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ഇപ്പോഴത്തെ കുട്ടികളെ വളർത്തുമ്പോൾ അവർക്ക് വീട്ടിൽ വീട്ടിൽ എന്തൊക്കെ ജോലികളുണ്ട്, ഒരു കുട്ടി എങ്ങനെയാണ് വീട്ടിൽ വളരേണ്ടത്, ആ കുട്ടികളെ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾ പണി ചെയ്യിക്കുന്നുണ്ടോ? കുട്ടികളെ എല്ലാവരും പണി ചെയ്യിക്കാതെ പഠിച്ചോ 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 എന്ന് മാത്രം പറയുന്ന ഒരു ടെൻഡൻസിയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ളത്. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും കുട്ടികളെ കൊണ്ട് പറമ്പിലൊന്ന് കിളപ്പിക്കുന്നുണ്ടോ? വീട്ടിലെ ആരുടെയും വീട്ടിൽ പശുവിനെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആടിനെ വളർത്താൻ ആഗ്രഹിക്കുന്നു? കോഴികളെ വളർത്തുന്നുണ്ടോ? ഇതിനൊക്കെ കുട്ടികൾക്ക് ചെറിയ പരിശീലനമൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ മൈൻഡ് അവ അതുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തുടങ്ങും. കുട്ടികൾക്ക് പഠിക്കാനുള്ള സമയവും കിട്ടും, കുട്ടികൾക്ക് വീട്ടുജോലികൾ ചെയ്യാനുള്ള സമയവും കിട്ടും, കുട്ടികൾക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ക്രിയേറ്റിവിറ്റി ഉണ്ടാകുന്നു. അങ്ങനെ കുട്ടികൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് അടിമയായി പോകാതെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുപ്പിച്ചാൽ അവർ തീർച്ചയായിട്ടും നാളെ നല്ല പൗരന്മാരായി മാറുകയും ചെയ്യും. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ പല പല ജോലികൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാൻ തുടങ്ങുക. അതായത് അടുക്കളപ്പണിയാന്ന് പറഞ്ഞാലും പുറത്തെ വീട് ചുറ്റുപാടത്തെ പണിയാന്ന് പറഞ്ഞാലും എല്ലാം നമ്മൾ ചെയ്യിക്കുക.
എല്ലാ കുട്ടികളും ഇന്നത്തെ കാലഘട്ടത്തിൽ വൈറ്റ് കോളർ ജോബ് ചെയ്യണം എന്ന് നിർബന്ധം പിടിക്കാൻ നമ്മൾ പാടില്ല. ഓരോ കുട്ടികളുടെയും ടാലൻ്റ് എന്താണെന്ന് നമ്മൾ കണ്ടെത്തുക. ചില കുട്ടികൾക്ക് കൃഷിപ്പണിയിലായിരിക്കും, ചില കുട്ടികൾക്ക് മറ്റുള്ള ഏതെങ്കിലും വീട്ടിലെ മറ്റ് സാഹചര്യങ്ങൾ ബന്ധപ്പെട്ട കാര്യം കുക്കിങ്ങിലായിരിക്കാം. അങ്ങനെ എല്ലാ എല്ലാവരുടെയും ഒരു പണി എന്തെന്നറിയോ? എങ്ങനെയെങ്കിലും വരുമാനം ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും കുട്ടികളെ വിദേശത്തയക്കണം, എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പണം വരണം. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കുട്ടികളെ ഏത് എത്ര പൈസ മുടക്കി ഈ വിദ്യാഭ്യാസം നമ്മൾ കൂട്ടിക്കൊടുക്കുകയാണ്. എത്രമാത്രം വിദ്യാഭ്യാസം കൂടുന്നുണ്ടോ അതുപോലെ തന്നെ ഇന്ന് കുട്ടികൾ പലതിനും അടിമയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ടെൻഡൻസിയാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് ഏകദേശം ഒരു പതിനെട്ട് വയസ്സാവുമ്പോൾ തന്നെ വീട്ടിലുള്ള ആൾക്കാർ കൂടി എന്ത് ചെയ്യുന്നു? ഏറ്റവും വില കൂടിയ ബൈക്ക് മേടിച്ചു കൊടുക്കുന്നു, ഏറ്റവും വില കൂടിയ കാർ മേടിച്ചു കൊടുക്കുന്നു, ഈ ഏറ്റവും വില കൂടിയ മൊബൈൽ മേടിച്ചു കൊടുക്കുന്നു, ഏറ്റവും വലിയ ബ്രാൻഡ് ഷർട്ട് മേടിച്ചു കൊടുക്കുന്നു, ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്നു, ചെരുപ്പ് മേടിച്ചു കൊടുക്കുന്നു. അവർക്ക് അവരെല്ലാം ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്നു. വീട്ടിലെ ഫുഡൊന്നും കുട്ടികൾക്കൊന്നും വേണ്ട. ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം കുട്ടികളെല്ലാം പറയുന്നതെല്ലാം പേരൻസ് അങ്ങ് സാധിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും പേരൻസ് സാധിച്ച് കിട്ടും എന്നൊരു തരത്തിലേക്ക് നമ്മൾ നമ്മുടെ സമൂഹവും നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസവും എല്ലാം കൊണ്ട് എത്തിക്കുക. ലാസ്റ്റ് ഇതിനകത്തോട്ടാന്ന് ഓർത്തോണം. നമ്മുടെ കുട്ടികളുടെ കൗമാരപ്രായത്തിലും യൗവനത്തിലും അത് കഴിഞ്ഞ് പിന്നീട് കുറച്ച് ഒരു വിവാഹപ്രായം വരെയെങ്കിലും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവരുടെ കൂട്ടുകാരും കൂട്ടുകാരികളുമാണ്. അവർ ആ കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും പറയുന്നതാണ് അവരുടെ വേദവാക്യം. അല്ലാതെ വീട്ടുകാർ പറയുന്ന ഒന്നുമല്ല അവർക്ക് പ്രധാനം. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പ്, അവരെ പേരൻസ് എത്ര പറഞ്ഞാലും അവർ ആ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് പിന്മാറത്തുമില്ല. ഈ കുട്ടികളൊക്കെ ലഹരി മരുന്ന് അടിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും വേറൊരു കുട്ടി പുതിയായിട്ട് വരുന്ന കുട്ടിയും അതിനടിമയായി മാറുകയാണ്. സിഗരറ്റ് വലിക്കുന്ന കാര്യത്തിലാന്ന് പറഞ്ഞാലും ലഹരി അടിക്കുന്ന കാര്യത്തിലാന്ന് പറഞ്ഞാലും കള്ളു കുടിക്കുന്ന കാര്യത്തിലാന്ന് പറഞ്ഞാലും വലിയ വലിയ മറ്റ് ആഡംബര സാധനങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളിലാന്ന് പറഞ്ഞാലും എല്ലാ കാര്യങ്ങളിലും ഈ കൂട്ടുകാരുടെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതുകൊണ്ട് ആ ഇൻഫ്ലുവൻസിൽ നമ്മുടെ കുട്ടികളെ മോചിതരാക്കുന്ന അന്ന് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ നന്നാകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ കുട്ടികളുടെ കുട്ടികൾ ഇടപെടുന്ന സാഹചര്യവും കുട്ടികളെ കുട്ടികൾ പോകുന്ന ഓരോ ഇടങ്ങളും നമ്മുടെ പേരൻസ് വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ നിന്നാണ് കുട്ടികൾ ഒരു നാശത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ തുടങ്ങുന്നതെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. എന്തെങ്കിലും ഒരു കാര്യം കുട്ടികളോട് പറഞ്ഞാലോ അവർക്കത് ഇഷ്ടപ്പെടത്തില്ല, അവർക്ക് ദേഷ്യമായിരിക്കും. അവർ ഒന്ന് രണ്ട് പറഞ്ഞതിന് അവർ എന്തെങ്കിലും കാണിക്കാൻ ശ്രമിക്കും. അത് കാരണം പേരൻസിന് പേടി അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ, അവരുടെ കാര്യങ്ങൾ പറയാനുമൊക്കെ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. പേരൻസിനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ പലതും ഉണ്ടെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പല പേരൻസും മടുത്തു കൈ ഒഴിഞ്ഞു നിൽക്കുന്ന അവസ്ഥയുമുണ്ട്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റണമെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അതായത് ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ കുട്ടികളെ ആ നമ്മൾ ആ പ്രോപ്പർ സമയത്ത് വേണ്ട ആക്ഷൻ എടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിള്ളേർ പോകുന്ന വലിയ വലിയ പണക്കാർ കൂട്ടുകെട്ടുകളെ ഇതെല്ലാം കൊണ്ടുചെന്ന് കുട്ടികളെ നാശത്തിലെത്തിക്കുമെന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കുക.